കൂട്ടുകാരെ, ഒരു കഥ പറയാൻ പോവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ഒരാൾ ഒരിക്കൽ അയാളുടെ കുതിര ആടിനെ വിൽക്കാനായിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. അയാൾ അറിയപ്പെടുന്നൊരു വിഡ്ഢിയായിരുന്നു. അങ്ങനെ അയാൾ അയാളുടെ ആടിന്റെ കഴുത്തിലൊരു മണി കെട്ടും. എന്നിട്ട് ആടിനെ കുതിരയുടെ വാലിൽ കെട്ടിയിടും. ആരും മോഷ്ടിച്ചിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അയാൾ ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് കള്ളന്മാരിത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ മൂന്ന് കള്ളന്മാരിലെ ആദ്യത്തെ കള്ളൻ എങ്ങനെയെങ്കിലും നമുക്ക് ഈ ആടിനെ മോഷ്ടിക്കണം, കുതിരയെ മോഷ്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ചർച്ച ചെയ്യുവാണ്. അതിനുശേഷം ഒന്നാമത്തെ കള്ളൻ വരും. ഒന്നാമത്തെ കള്ളൻ വന്ന് ആടിന്റെ കഴുത്തിലെ മണി സാവകാശം അഴിച്ചെടുക്കും. എന്നിട്ട് കുതിരയുടെ വാലിൽ നിന്നും ആ കെട്ടഴിച്ചതിന് ശേഷം ആടിന്റെ കഴുത്തിൽ കിടന്ന ആ മണിയെടുത്ത് കുതിരയുടെ വാലിൽ കെട്ടും. എന്നിട്ട് അയാൾ ആടിനെയും കൊണ്ട് അവിടുന്ന് കടന്നു കളയും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പം അവിടെ രണ്ടാമത്തെ കള്ളൻ വരും. രണ്ടാമത്തെ കള്ളൻ വന്നിട്ട് പറയും, നിങ്ങളുടെ ആടിനെ മോഷ്ടിച്ചിട്ട് കുറച്ച് പേര് പോകുന്നത് ഞാൻ കണ്ട്, ഞാൻ പോയി പിടിച്ചിട്ട് തരാം, നിങ്ങളുടെ ആ കുതിര എനിക്കൊന്ന് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ കുതിരയെ കൊടുത്തു വിടും. കുതിരയും കൊണ്ട് രണ്ടാമത്തെ കള്ളൻ പോയിട്ട് തിരിച്ചു വരത്തില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ മൂന്നാമത്തെ കള്ളൻ വരും. അപ്പോൾ ഇയാൾക്ക് ഇയാളോട് തന്നെ വെറുപ്പ് തോന്നുക, ദേഷ്യം വരുക. ഞാൻ എന്ത് വേണ്ടനാണ് ഇങ്ങനെ ഞാൻ കൊടുത്തല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇയാൾ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ മൂന്നാമത്തെ കള്ളൻ വരും. മൂന്നാമത്തെ കള്ളൻ വന്നിട്ട് പറയും, എന്റെ വിലപിടിപ്പുള്ള കുറച്ച് സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും ഒക്കെ കിണറ്റിൽ വീണിരിക്കുവാണ്, അതെടുത്തു തരാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു സ്വർണ്ണ നാണയം തരാമെന്ന് പറയും. അപ്പോൾ ഈ വിഡ്ഢി സ്വന്തം വസ്ത്രങ്ങളൊക്കെ അവിടെ അഴിച്ചു വെച്ചിട്ട് നേരെ എടുത്ത് കിണറ്റിലേക്ക് ചാടും. കിണറ്റിൽ ചാടി കിണറ്റിൽ കിടന്ന് മുഴുവൻ തിരഞ്ഞിട്ടും അവിടുന്ന് ഒന്നും കണ്ടെത്താനായില്ല. അങ്ങനെ അയാൾ തിരിച്ച് കരക്ക് കയറും. കരക്ക് കയറുമ്പോൾ നോക്കുമ്പോൾ അയാളുടെ വസ്ത്രങ്ങളുമൊക്കെ മോഷണം പോയിരിക്കുന്നു. അതും കൊണ്ട് മൂന്നാമത്തെ കള്ളനും പോയി. അപ്പോൾ ഇയാൾ ആകെപ്പാടെ നിരാശനായിട്ട് താടിക്ക് കൈയും കൊടുത്തവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഗുണപാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്: ഒരു വിഡ്ഢിയായ വ്യക്തിയിൽ നിന്നും അവന്റെ എല്ലാ സാധനങ്ങളും തട്ടിയെടുക്കപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാനൊരു വലിയ കഥ ചെറുതായിട്ട് ചുരുക്കി പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.